ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. NEXEN BOW WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി ബാങ്കിൾ ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ബാങ്കിൾ എന്ന് പറഞ്ഞാൽ സ്റ്റോണിൻ്റെ ബാങ്കിൾ, കാണാൻ നല്ല ഭംഗിയുള്ള ബാങ്കിളാണ്. ഇപ്പോൾ മെമ്മറി വയറാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. memory wire use ചെയ്തിട്ടുള്ള ബാങ്കിൾ. നമ്മൾ memory wire വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ചെറിയ കുട്ടികൾക്കൊന്നും നമുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ആ അളവിന് അങ്ങനെ കിട്ടുന്നില്ല, എനിക്ക് കിട്ടിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഉള്ളത് വെച്ചിട്ട് മോൾക്ക് ചെറിയ അളവിന് എടുത്തത്. അപ്പോൾ ഞാൻ അളവ് എടുത്തിട്ട് ചെറിയൊരു എന്താ പറയുക, നമുക്ക് സർക്കിളായിട്ട് കട്ട് ചെയ്യണ്ട, കുറച്ച് കുറച്ചിട്ട് കട്ട് ചെയ്യാം. അപ്പോൾ ഏകദേശം അളവിനനുസരിച്ച് നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടാവും, ആ കട്ട് ചെയ്ത രീതി കാണുന്നുണ്ടാവും. അപ്പോൾ നമുക്കത് ജോയിൻ ചെയ്യുമ്പോൾ, രണ്ടറ്റം ജോയിൻ ചെയ്യുമ്പോൾ സ്മോള് വളയായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ രണ്ട് സൈഡ് രണ്ടും ഒരേ അളവിലെടുക്കുക. എന്നിട്ട് രണ്ടിൻ്റെയും ഒരു സൈഡ് നമ്മൾ ലോക്ക് ചെയ്ത് വെക്കുക. സാധാരണ memory wire യൂസ് ചെയ്യും പോലെ അതേ പ്രോസസ്സ് രണ്ട് സൈഡ് ലോക്ക് ചെയ്ത് വെക്കുക. ലോക്ക് ചെയ്ത് വെച്ച് ഇത് കുറച്ചൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. നമുക്ക് ഹെഡ് പിന്നൊന്നും ലോക്ക് ചെയ്യുന്ന പോലെ അത്ര എളുപ്പമല്ല ലോക്ക് ചെയ്യാൻ വേണ്ടിക്ക്. അപ്പോൾ ഇത് രണ്ട് പീസ് memory wire, 2 mm crystal Bede, പിന്നെ നമ്മുടെ ക്ലിപ്പ് സ്റ്റോൺ, ഇത് 6 mm ആണ് കേട്ടോ ഒരു പീസ് ചെയിന്, പിന്നെ നമ്മുടെ ലോബ്സ്റ്റർ ലോക്ക്. ഇത്രയും ഐറ്റംസാണ് നമുക്ക് വേണ്ടത്. ഈ ഐറ്റംസൊക്കെ ഉണ്ടായി നമുക്ക് മേക്ക് ചെയ്യാൻ പറ്റും. ആദ്യം നമ്മുടെ memory wire എടുക്കും. നമ്മളതിൽ ഓരോ മെമ്മറി വയറിലും ഓരോ ക്രിസ്റ്റൽ ബീഡ് ഫസ്റ്റ് ഇടും. ഓരോ ക്രിസ്റ്റൽ ബീഡ് ഇട്ടതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, ഒരു ക്ലിപ്പ് സ്റ്റോൺ എടുക്കും. ക്ലിപ്പ് സ്റ്റോൺ ഡയഗണൽ ഷേപ്പിൽ വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡിലായിട്ട് ഹോൾ ഉണ്ടാവും. ആ രണ്ട് ഹോളിലൂടെ രണ്ട് മെമ്മറി വയറും കടത്തിവിടുക. ഒരു ഹോളിലൂടെ ഒരു memory wire, മറ്റേ ഹോളിലൂടെ മറ്റേ memory wire, അങ്ങനെ രണ്ട് ഹോളിലൂടെയും memory wire കടത്തിവിടുക. ശേഷം പിന്നെയും ക്രിസ്റ്റൽ ബീഡ് ഇടും. 2 mm ക്രിസ്റ്റൽ ബീഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഏറ്റവും സ്മോളായിട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്, കാരണം ക്ലിപ്പ് സ്റ്റോണിൻ്റെ സൈസ് അനുസരിച്ചിട്ട് നമുക്ക് ചേഞ്ച് ചെയ്യാം. അപ്പോൾ ക്ലിപ്പ് സ്റ്റോൺ ഞാനിവിടെ ഒരു 6 mm സൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആദ്യം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു അത് 4 mm, ആ ചെറിയ സൈസ് വരുന്ന മറ്റേ ക്ലിപ്പ് സ്റ്റോണാണ്. പിന്നെ അത് എടുക്കുമ്പോൾ നമുക്ക് ഹോളിലേക്ക് ഇടാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്, എന്നാലും നമുക്ക് ചെയ്യാൻ പറ്റും, നമുക്ക് ക്ഷമിച്ചിരുന്നാൽ. അപ്പോൾ ബുദ്ധിമുട്ട് വന്നത് കാരണം ഞാൻ വിചാരിച്ചു എന്നാൽ നെക്സ്റ്റ് കുറച്ച് വലുത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അത് നല്ല എളുപ്പമായിരുന്നു. അപ്പോൾ സെയിം പ്രോസസ്സ് തന്നെയാണ്, ക്രിസ്റ്റൽ ബീഡ് ഇടുക, ക്ലിപ്പ് സ്റ്റോൺ ഇടുക, പിന്നെയും ക്രിസ്റ്റൽ ബീഡ് ഇടുക, ക്ലിപ്പ് സ്റ്റോൺ ഇടുക. അപ്പോൾ നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ക്ലിപ്പ് സ്റ്റോൺ ഇടുമ്പോൾ തലതിരിച്ചിടരുത്. ഞാൻ ഒരു വട്ടം തലതിരിച്ചിട്ട് പോയി, അതുകൊണ്ടാണ് നിങ്ങളോട് പ്രത്യേകം പറയുന്നത് തലതിരിച്ചിട്ട് ഇട്ട് പോകരുത്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്. പിന്നെന്ന് പറഞ്ഞാൽ ഇതിനെ രണ്ടാമത് ഫസ്റ്റ് ടൈം ഞാൻ ചെറിയ പിന്നെ ക്രിസ്റ്റൽ ബീഡാന്ന് അല്ല ക്ലിപ്പ് സ്റ്റോണാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ചെറിയ ക്ലിപ്പ് സ്റ്റോൺ എടുത്തപ്പോൾ എൻ്റെ ചെറിയ മോൾക്കാണ് ആക്കാൻ ഉദ്ദേശിച്ചത്, പക്ഷേ ആക്കി വന്നപ്പോൾ കുറച്ച് വലിപ്പം കൂടി. അപ്പോൾ എൻ്റെ രണ്ടാമത്തെ മോൾക്ക് അത് കൊടുത്തപ്പോൾ പിന്നെ പറയണ്ട, ചെറിയ മോള് കുഴപ്പം തന്നെ, എനിക്ക് തന്നില്ലല്ലോ എന്നും പറഞ്ഞ് പിന്നെ നിൽക്കാനും ഇരിക്കാനും വിടാതിരുന്നപ്പോഴാണ് രണ്ടാമത്തത് ഞാൻ പെട്ടെന്ന് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ് വലിയ ക്ലിപ്പ് സ്റ്റോൺ എടുത്തത്. കാരണം ചെറിയ ക്ലിപ്പ് സ്റ്റോൺ എടുക്കുമ്പോൾ നമുക്ക് കുറച്ചൊരു ടൈം എടുക്കും അതിലെ ഹോളിലൂടെ കടത്തി വിടാൻ വേണ്ടിക്ക്.
അപ്പം ഞാൻ പെട്ടെന്ന് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ്, അവളുടെ എന്താ വാശി കാരണമാണ് ഞാൻ പെട്ടെന്ന് കുറച്ച് വലിയ ടൈപ്പ് എടുത്തത്. രണ്ടെടുത്തപ്പോഴും രണ്ടും നല്ല ഭംഗിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് റിപ്പീറ്റ് പ്രോസസ്സ് എൻഡ് വരെ ഇതന്നെ ചെയ്യുക. പിന്നെ നമ്മൾ memory wire കട്ട് ചെയ്യുമ്പോൾ സാധാരണ നോർമൽ കട്ടർ കൊണ്ട് അങ്ങനെ പറ്റുന്നില്ല കേട്ടോ. ചില അത് കട്ടർ മോശമാവുമെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കട്ട് ചെയ്യാൻ വേണ്ടിക്ക് ഞാൻ എവിടേക്കോ പരതി അവസാനം ഉപ്പാൻ്റെ പഴയ ഒരു കട്ടിങ് പ്ലെയറാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. മാഷാ അല്ലാ, അതിനെക്കൊണ്ട് നന്നായിട്ട് നല്ല വൃത്തിയിൽ കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് സമാധാനമായി. ഇല്ലെങ്കിൽ ഞാൻ കട്ടർ പുതിയത് നല്ല ക്വാളിറ്റിയുള്ള കട്ടർ പരതി നടക്കേണ്ടി വരും, പിന്നെ അത് നോക്കേണ്ടി വരും. അല്ലാണ്ട് എനിക്ക് memory wire സെയിൽ ചെയ്യാനും പറ്റൂലല്ലോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് നല്ല വൃത്തിയിൽ കട്ട് ചെയ്യാനൊക്കെ പറ്റി, പിന്നെ നന്നായിട്ട് ചെയ്യാനൊക്കെ പറ്റി കേട്ടോ. ഇനി നമ്മൾ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മളിത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ അഥവാ നമുക്ക് ലോക്ക് ചെയ്യാനുള്ള കുറച്ച് സ്പേസ് അവിടെ വെച്ചിട്ട് ബാക്കിയുള്ളിടത്ത് നമ്മളിത് ഫില്ല് ചെയ്ത് വെക്കുക. സെയിം പ്രോസസ്സ് തന്നെയാണ്, റിപ്പീറ്റ് ചെയ്യുന്ന കാര്യം തന്നെ. അതുകൊണ്ട് നമുക്കിങ്ങനെ റിപ്പീറ്റ് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ എൻഡിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾ സാധാരണ memory wire ഉള്ളിലോട്ടായിട്ട് ലോക്ക് ചെയ്യാം. അല്ലെ, സാധാരണ memory wire ലോക്ക് ചെയ്യും പോലെ തന്നെ ലോക്ക് ചെയ്യുക. രണ്ടും രണ്ടായിട്ട് ലോക്ക് ചെയ്യുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് അളവൊക്കെ എടുത്തിട്ട് നോക്കാം കേട്ടോ, കറക്റ്റ് ആണോ എന്നുള്ളതൊക്കെ. ലോക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ജംറിങ് എടുക്കുക. ജംറിങ് രണ്ട് ഹോളിലൂടെയും, എൻ്റെ കയ്യിൽ സ്മോൾ ജംറിങ്ങാണ് ഉണ്ടായിരുന്നത്, കുറച്ച് വലിയ ജംറിങ് ആയിരിക്കും നല്ലത്. അഥവാ സ്മോൾ അല്ലാണ്ട് അതിൻ്റെ കുറച്ച് വലിയ സൈസ്, നല്ല വലുതല്ല, അതിൻ്റെ വലിയ സൈസ് നമുക്ക് ഹോളിലേക്ക് ഇടാനൊക്കെ കുറച്ച് നല്ല കറക്റ്റ്. അപ്പോൾ ഇത് നോക്കുമ്പോൾ ചെറിയൊരു അളവ് കിട്ടിയില്ലേ. ജംറിങ് ആ രണ്ടിലൂടെയും കടത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഫിഷ് ലോക്കും കൂടി വെച്ചിട്ട് നമുക്ക് ജംറിങ് ക്ലോസ് ചെയ്യാം. അപ്പോൾ ഇത് സ്മോൾ ആയതുകൊണ്ട് എനിക്ക് വീഡിയോയിൽ അങ്ങനെ പിന്നെ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് നിങ്ങൾക്ക് സെപ്പറേറ്റ് ഞാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ ജംറിങ് മറ്റേ സൈഡിൽ നമ്മൾ ചെയിനും യൂസ് ചെയ്യാം. നമ്മൾ വീഡിയോയിൽ നമുക്ക് കിട്ടുന്നില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അത് ചെയിനും നമ്മുടെ ജംറിങ്ങും ഒരുമിച്ചിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ നമുക്കെന്ത് ചെയ്യാം, രണ്ട് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ബാങ്കിളായി. ഇതാണ് ഞാൻ ആദ്യം ചെയ്ത ചെറിയ ക്ലിപ്പ് സ്റ്റോണിൻ്റെയും രണ്ടാമത് ചെയ്ത വലിയ ക്ലിപ്പ് സ്റ്റോണിൻ്റെയും. അപ്പോൾ കാണാൻ ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഭംഗിയാണ്. വേണമെങ്കിൽ നമുക്ക് പിന്നെ ചെയിനിൻ്റെ അറ്റത്ത് ഒരു ചാംസും കൂടി കണക്ട് ചെയ്യാം. ചെയിനിൻ്റെ അറ്റത്ത് നമ്മൾ സ്റ്റാറിൻ്റെ ചാംസോ എല്ലാ ലീഫിൻ്റെ ചാംസോ എങ്ങനെയായാലും നമുക്ക് പിന്നെ ചെയ്യാം. പിന്നെ ബാങ്കിളിന് നിങ്ങൾക്ക് ക്ലിപ്പ് സ്റ്റോണ് വൈറ്റ് യൂസ് ചെയ്യാം, വൈറ്റ് ക്രിസ്റ്റൽ ബീഡ് യൂസ് ചെയ്യാം, രണ്ട് കളർ യൂസ് ചെയ്യാം. നമ്മളെ കയ്യിലുള്ള ഏതൊക്കെയുണ്ടോ അതൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മളിഷ്ടത്തിന് നമുക്ക് ഓരോ ഐഡിയാസ് വെച്ചിട്ട് നമ്മൾ ഓരോ ഇതിലും നമുക്ക് നല്ല അടിപൊളി bangle making ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങൾക്കിതെങ്ങനെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം തീർച്ചയായും. ഇതിങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല, പക്ഷേ ഇത് എനിക്ക് എൻ്റെ ഐഡിയയിൽ വന്നിട്ടുള്ളൊരു ഇത് making video ആണ് കേട്ടോ. കാരണം ഞാനിത് എവിടെയും കണ്ടിട്ടില്ല ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നിങ്ങളെവിടെയും കണ്ടിനോന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യുക കേട്ടോ, നമ്മൾ കണ്ടിട്ടുണ്ട് ഇതിങ്ങനെ ചാനലിൽ കണ്ടിട്ടുണ്ടെന്നൊക്കെ പറയാം. പക്ഷെ ഞാനിത് ഫസ്റ്റ് ടൈം ചെയ്യുന്നതാണ്, ഞാൻ എവിടെയല്ല, ഇതെൻ്റെ ഐഡിയയിൽ മാത്രം ചെയ്ത ബാങ്കിളാണ്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ bangle making video. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മളെ അറിയിക്കുക. ഇൻഷാ അല്ലാ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ.